Hi friends, Peach Tree Ladies Fashion ഹബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഡെയിലി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്രീമിയം കോട്ടൺ നൈറ്റീസ് ആണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല അഫോർഡബിൾ പ്രൈസ് ആണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കണ്ടു തുടങ്ങാം. ഫസ്റ്റത്തെ നമ്മൾ കാണുന്നത് 300 റുപ്പീസിൽ വന്നിട്ടുള്ള പ്രീമിയം നൈറ്റിയാണ്. നമുക്ക് പെട്ടെന്ന് കാണാം. നോക്കിയാൽ യെല്ലോ, ഗോൾഡൻ യെല്ലോ ഷെയ്ഡിൽ വന്നിട്ടുള്ള ബ്ലാക്ക് പ്രിൻറ്റിൽ ഡിസൈനായിട്ട് വന്നിട്ടുള്ള നല്ലൊരു കുഞ്ഞൊരു നെക്കായിട്ട് നല്ല അത്യാവശ്യം സിബ്, ഫ്രണ്ടിൽ സിബ്, ലോങ് സിബ് കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവ് അല്ല, 3/4 അല്ല, ഒരു എൽബോ സ്ലീവ് പോലെ വന്നിട്ടുള്ളതാണ്. സ്ലീവ് ആണെങ്കിൽ ലെങ്ത്ത് കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാം. ഇതിന് ലെങ്ത്ത് വരുന്നത് ഒരു 50, 51 ഒക്കെ ലെങ്ത്തിലാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു ലെങ്ത്തിൽ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ബാക്ക് സൈഡ് നമുക്ക് സെയിം പ്രിൻ്റ് തന്നെയാണ്. നമുക്കൊരു എക്സൽ സൈസിൽ, എക്സൽ ഡബിൾ എക്സൽ ആർക്കൊക്കെ വെയർ ചെയ്യാം കേട്ടോ. ആ ഒരു സൈസിലാണ് ഇത് വന്നിട്ടുള്ളത്. ചെസ്റ്റ് ഫ്രണ്ടിൽ പ്ലീറ്റഡ് പോലെ വന്നിട്ടുണ്ട്. ബാക്കിലും ചെറിയൊരു പ്ലീറ്റഡ് ആണ്. ഫാൻസി, നല്ല കളക്ഷൻ, ഫാൻസി കളക്ഷൻ ആട്ടോ. അപ്പോൾ അതിൻ്റെ കളർ ചേഞ്ച് ആണ്. സെക്കൻഡ് കളർ വരുന്നത് അതിൻ്റെ ഒരു പിങ്ക് ആണ് വരുന്നത്. നല്ല ഷെയ്ഡുകളാട്ടോ, നല്ല മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ പ്രീമിയം കളക്ഷനാണ്. 300 റുപ്പീസാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ഒരു കളർ കൂടി വന്നിട്ടുള്ളത് നമുക്കൊരു ബ്ലൂ ഷെയ്ഡിലാണ്. ഡാർക്ക് ഒരു ടീൽ ബ്ലൂ ഷെയ്ഡിൽ പോലത്തെ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇതിന് ഷോർട്ട് സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. നമ്മൾ നേരത്തെ കണ്ടതിന് 3/4 എൽബോ സ്ലീവ് ആണ്. ഇതിന് നമുക്ക് ഷോർട്ട് സ്ലീവ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഷോർട്ട് സ്ലീവ് ഇടാൻ ഇഷ്ടമുള്ളവർ ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഓർഡർ കൊടുക്കാൻ ശ്രമിക്കണം. ഇത് സിബ് ഓപ്പൺ, നമുക്ക് ലോങ് സിബാണ് വരുന്നത് കേട്ടോ. ചെറിയൊരു നെക്കാണ്, അത്യാവശ്യം നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഒതുക്കമുള്ള ഒരു നെക്ക് തന്നെയാണ് കേട്ടോ. ബാക്ക് സൈഡ് സെയിം പ്രിൻറ്റ് തന്നെയാണ് ബാക്കിൽ വന്നിട്ടുള്ളത് കേട്ടോ. ലെങ്ത് ഒരു 51 ഒക്കെ ലെങ്ത്തിലാണ് വന്നിട്ടുള്ളത്. 51, 52 ലെങ്ത്തിലാണ് കേട്ടോ. അതുപോലെ തന്നെ 300-ൽ തന്നെ വന്നിട്ടുള്ള കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ. നേരത്തെ കുറച്ച് മിക്സ് ആയിട്ടാണ്, പക്ഷെ നമുക്ക് ചൂടെടുക്കുന്നില്ല കേട്ടോ. ഇതിപ്പോൾ പ്യുവർ കോട്ടൺ ആണ് വന്നിട്ടുള്ളത്. കോട്ടണിൽ വന്നിട്ടുള്ള ഫാൻസി ടോപ്പ് മാക്സിയാണ്. ഷോർട്ട് സ്ലീവ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഷോർട്ട് സ്ലീവിലാണ് വന്നിട്ടുള്ളത്, പ്രിൻറ്റഡ് ആണ് വന്നിട്ടുള്ളത്. ഫസ്റ്റത്തെ ഷെയ്ഡ് വരുന്നത് ഒരു ഗ്രീൻ ഷെയ്ഡാണ്, ലൈറ്റ് ഒരു ഗ്രീൻ ഷെയ്ഡ് പോലത്തെ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇതിലും നമുക്ക് ലോങ് സിബാണ് ഫ്രണ്ടിൽ വന്നിട്ടുള്ളത് കേട്ടോ. ചെറിയൊരു നല്ലൊരു വൈറ്റ് നെക്കാണ്. അതൊക്കെ ഇങ്ങനെ നല്ല ഭംഗിയായിട്ടുള്ള പ്രിൻറ്റഡ് ആണ്. 300 തന്നെയാണ് വരുന്നത്. ലെങ്ത് ഒക്കെ സെയിം തന്നെയാണ്. അതിൻ്റെ ഒരു കളർ വരുന്നത് നമുക്കൊരു ലൈറ്റ് ഒരു യെല്ലോ ഷെയ്ഡിൽ പോലെ ഒരു അതിൽ ബ്രൗൺ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. നല്ല രസമായിട്ടുള്ള രണ്ട് പ്രിൻറ്റുകളാണ്. ഫസ്റ്റത്തെ നമ്മൾ ഗ്രീൻ കണ്ടു, സെക്കൻഡ് യെല്ലോയാണ് വരുന്നത്. 300 മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. 300-ൻ്റെയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. രണ്ട് മൂന്ന് പ്രൈസിന് നമ്മൾ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഫസ്റ്റത്തെ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് 300-ൽ വന്നിട്ടുള്ളതാണ്. നെക്സ്റ്റ് ഒരു മോഡൽ നോക്കിയാൽ നല്ലൊരു നേരത്തെ ഫസ്റ്റ് കണ്ട മെറ്റീരിയലാണത്. കോട്ടൺ പ്യൂർ അല്ല, എന്നാലും ഒരു മിക്സ് ആണ്. പക്ഷെ നമുക്ക് ചൂടെടുക്കുന്നില്ല. അപ്പോൾ ഞാനൊക്കെ വീട്ടിൽ വെയർ ചെയ്യുന്നുണ്ട്. നല്ല ക്ലോത്ത് ആണ് കേട്ടോ. നമുക്ക് എങ്ങനെ വേണമെങ്കിലും വാഷ് ചെയ്താലും ഒരു കംപ്ലൈൻറ്റും ഇല്ല. അതിൻ്റെ റിസൾട്ടാണ് ഞാൻ പറയണത്. നമ്മുടെ ഷോപ്പിലുള്ള ചേച്ചിമാരൊക്കെ വെയർ ചെയ്യുന്നത് തന്നെയാണ്. അപ്പോൾ നമുക്ക് നല്ല ഷോപ്പിൽ നല്ല മൂവിങ് ഐറ്റമാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കൊടുത്തിട്ടുള്ളതാണ്. ബ്രൗൺ ഷെയ്ഡിൽ 300 തന്നെയാണ് ഇത് വന്നിട്ടുള്ളത്. ബ്രൗൺ ഷെയ്ഡിൽ ചെറിയ ചെറിയ പ്രിൻറ്റഡ് ആണ്, ഷോർട്ട് സ്ലീവ് ആണ് കേട്ടോ. ചെറിയ ചെറിയ ഷോർട്ട് സ്ലീവ് ആണ്. അപ്പോൾ ഈ സ്ലീവ് ഇടാൻ ഇഷ്ടമുള്ളവർ മാത്രം ഓർഡർ കൊടുക്കാൻ ശ്രമിക്കുക. ലോങ് സിബാണ് വരുന്നത്. സിബിന് കംപ്ലൈൻറ്റ് ഒന്നും ഇല്ല കേട്ടോ. നല്ല എന്താ പറയുക, നല്ല ക്വാളിറ്റി ഉള്ളത് കൊണ്ടാണ് ഞാൻ അത്രയും എടുത്ത് പറയണത്. സിബ് നമ്മൾ ലോക്കൽ മേടിക്കണ പോലത്തെ അല്ല, പ്രീമിയം ആയതുകൊണ്ട് സിബിന് യാതൊരു കംപ്ലൈൻറ്റും ഇല്ല. ധൈര്യമായിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. 300-ൽ തന്നെ ലാസ്റ്റ് ഒരു പീസാണ്. ഈ അതിൻ്റെ കളർ ചേഞ്ച് നല്ലൊരു ബ്രിക്ക് കളർ, നല്ല ഷെയ്ഡാണ് കേട്ടോ. ഇനി വരുന്നത് നമുക്ക് 350-ലാണ്. നല്ല കോട്ടൺ പ്രീമിയം തന്നെയാണ് വരുന്നത്. ഷോർട്ട് സ്ലീവിൽ തന്നെയാണ്. ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് ഞാൻ വെയർ ചെയ്യുന്നുണ്ട്, ഞാൻ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം അതിൽ ഒരു ഒറ്റ പീസാണ് ഉള്ളത്, ഒരു പീസ് മാത്രമേ ഉള്ളൂ. നല്ലൊരു ലൈറ്റ് ചാർട്ടിൽ വന്നിട്ടുള്ള നല്ലൊരു പ്രിൻറ്റ്, നല്ല സ്റ്റാൻഡേർഡ് പ്രിൻ്റ് കേട്ടോ. നെക്കൊക്കെ നല്ല അടിപൊളിയാണ്, ഫാൻസി നെക്കായിട്ട് വന്നതാണ്. ഷോർട്ട് സ്ലീവാണ്. ഇപ്പോൾ ഒരു XXL 3XL ഒക്കെ ആൾക്കത് വെയർ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഞാൻ അത്ര തടിയുള്ള ആളല്ല, അപ്പോൾ 3XLർക്ക് വരെ ഇത് യൂസ് ചെയ്യാം. ഫ്രണ്ടിൽ ബട്ടൺ, ഓപ്പൺ ബട്ടൺ ആട്ടോ വരുന്നത്. ഫ്രണ്ടിൽ നമുക്ക് ഓപ്പൺ ബട്ടണാണ്, സ്ക്വയർ നെക്കാണ്, നല്ല രസമായിട്ടുള്ള പീസാണ്. 350-യാണ് ഇനി നമ്മൾ കാണുന്നത്. ലെങ്ത് ഒക്കെ സെയിം ആണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് കുറച്ച് മിക്സ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇതുപോലെ തന്നെ XXLർക്കൊക്കെ വെയർ ചെയ്യാം, അത്യാവശ്യം സൈസുള്ളതാണ്. ചെറിയ ചെറിയ പ്രിൻ്റാണ്, നല്ല നല്ല ഷെയ്ഡുകളാട്ടോ. ഷോർട്ട് സ്ലീവാണ്. 350 ആണ് പ്രൈസ് വരുന്നത്. ഇതിന് വരുന്നത് ഫ്രണ്ടിലേക്ക് സിബാണ്, ലോങ് സിബാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് 350-ൽ തന്നെ വരുന്ന ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രിൻ്റാണ്. ഷോർട്ട് സ്ലീവ് തന്നെയാണ്. നല്ല രസമായിട്ടുള്ള ഫാൻസി പോലെ വരുന്ന മോഡലാണ് കേട്ടോ. ഫാൻസി കളക്ഷനാണ്. നല്ല ലൈറ്റ് വെയിറ്റ് ക്ലോത്ത് ആണ്. ഫ്രണ്ടിൽ നമുക്കിതിന് വരുന്നത് ബട്ടണാണ് വരുന്നത്, ഷോ ബട്ടണാണ് വരുന്നത് കേട്ടോ. ഓപ്പൺ ചെയ്യാൻ പറ്റില്ല, ഷോ ബട്ടണാണ് വരുന്നത്. അതിലെ കളർ ചേഞ്ച് നമുക്ക് ഒരു പിങ്ക് പോലത്തെ ഒരു ഷെയ്ഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് കളറാണ് അതിൻ്റെ വന്നിട്ടുള്ളത് കേട്ടോ. 350-ൽ നല്ല രസമുള്ള മെറ്റീരിയലും നല്ല മോഡലുമാണ് കേട്ടോ. നെക്സ്റ്റ് ഒരു പ്രിൻറ്റ് വരുന്നത് ഡിഫറെൻ്റ് ആയിട്ടുള്ള ചെറിയ ചെറിയ പ്രിൻ്റാണ് കേട്ടോ. നല്ലൊരു പീച്ച്, ഡാർക്ക് പീച്ച് കളറിലാണ്. നല്ല രസമായിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ലോങ് സിബ് കൊടുത്തിട്ടുണ്ട് ഇതിന്. ഷോർട്ട് സ്ലീവ് തന്നെയാണ് വന്നിട്ടുള്ളത്. സ്മൂത്ത് ആയിട്ടുള്ള മെറ്റീരിയൽ ആട്ടോ, നല്ല സ്മൂത്ത് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഒരു 53 ഒക്കെ ലെങ്ത്തിലാണ് കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഹൈറ്റ് ഉള്ളവർക്കൊക്കെ യൂസ് ചെയ്യാം. ഇനിയിപ്പോൾ ലെങ്ത്ത് കുറയ്ക്കുകയാണെങ്കിൽ അങ്ങനെ കുറയ്ക്കാം. സൈസ് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ XL XXL ഒക്കെ തന്നെയാണ് കേട്ടോ. അങ്ങനെയുള്ളവർക്കാണ് അത് സൈസ് ഉള്ളത്. നോക്കിയാൽ XL XXLർക്കൊക്കെ നോക്കിയാൽ നോർമലായിട്ടുള്ള ചില ഇതിനൊക്കെ മാക്സിക്കൊക്കെ പോക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ അതൊന്നും വിട്ടുപോയി പറയാം. ഇതിന് വൺ സൈഡ് പോക്കറ്റൊക്കെ ഉണ്ട്. നല്ലൊരു ഫാൻസിയാണ്. എടുത്തെടുത്ത് പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാവാനും ഇഷ്ടപ്പെടാനും കൂടിയിട്ടാണ്. നല്ല ക്ലോത്താണ് കേട്ടോ, നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ 350-ക്കൊക്കെ നല്ല വെർത്തായിട്ടുള്ള നല്ലൊരു കളക്ഷനാണ്, ആരും മിസ് ചെയ്യണ്ട. നെക്സ്റ്റ് വരുന്നത് 390 വരുന്നത്, 390 വരുന്നത്. നെക്സ്റ്റ് കളക്ഷൻ 390-ൻ്റെ 3/4 വന്നിട്ടുള്ള ഡാർക്ക് ഗ്രീനാണ്. അതിലൊരു ലൈറ്റ് യെല്ലോ ഷെയ്ഡിലുള്ള പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഇത് കുറച്ച് മിക്സ് ആയിട്ടുള്ള മെറ്റീരിയലാണ്, പക്ഷേ നമുക്ക് ചൂട് കൊടുക്കുന്നൊന്നല്ല. ഈ ക്ലോത്തും ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. നമുക്ക് എപ്പോഴും നല്ല മൂവിങ് ഉള്ള ഒരു നൈറ്റി തന്നെയാണ് കേട്ടോ, മാക്സി തന്നെയാണ്. ഷോപ്പിൽ എല്ലാവരും വന്ന് യൂസ് ചെയ്യണ കൊണ്ടുപോകുന്നതാണ്. ഇതും ഫ്രണ്ടിൽ ഓപ്പൺ സിബാണ്, ലോങ് സിബാണ് കേട്ടോ വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള സിബാണ് കൊടുത്തിട്ടുള്ളത്. ചെറിയൊരു നെക്കാണ്. 390 ആണ് വരുന്നത് കേട്ടോ.
അതിൻ്റെ ഒരു കളർ ചേഞ്ച് കൂടി ഉണ്ട്. കളർ ചേഞ്ച് വന്നിട്ടുള്ളത് നമുക്ക് നേവി ബ്ലൂ ആണ് വന്നിട്ടുള്ളത്. രണ്ടും നല്ല കളേഴ്സാണ്. ഡാർക്ക് ഷെയ്ഡുകളെല്ലാം അമ്മമാരുടെയും എല്ലാവരുടെയും ഫേവറേറ്റ് ആണ്. ഈ കിച്ചണിലൊക്കെ വരുമ്പോൾ ഈ ഡാർക്ക് ഷെയ്ഡാണ് ഇവിടെ ഷോപ്പിൽ വരുന്നവർ പർച്ചേസ് ചെയ്യുക ഡാർക്ക് ഷെയ്ഡ് നോക്കിയിട്ടാണ്. അപ്പോൾ ആ രണ്ട് നല്ല കളേഴ്സാണ് കേട്ടോ, ഡാർക്ക് ഗ്രീനും നേവി ബ്ലൂ. നെക്സ്റ്റ് ഒരു മോഡൽ വരുന്നത് കോട്ടണിലാണ്, പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ളതാണ്. നോക്കിയാൽ നല്ല 390 നല്ല അടിപൊളിയായിട്ടുള്ള നല്ലൊരു ഷെയ്ഡ്, ലൈറ്റ് നമ്മുടെ ഒരു ലൈറ്റ് നമ്മുടെ കടലാസ് പൂവിൻ്റെ ഒക്കെ മുന്നത്തെ ഒരു പൂല, ആ പൂവിൻ്റെ ഒക്കെ ഒരു കളർ, നല്ല രസമായിട്ടുള്ള കളറാട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ഹാഫ് കൈയാണ് വരുന്നത് കേട്ടോ. അതിലാ ഒരു പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നോക്കി നമുക്കൊരു മെറൂൺ ഷെയ്ഡിൽ വരുന്നതാണ്. ഷോർട്ട് സ്ലീവാണ്. ഇതിപ്പോൾ സൈസ് വരുന്നത് ഒരു ലാർജ് സൈസാണ് കേട്ടോ, ചെറിയ സൈസാണ്. ലാർജ് എക്സൽ ആയിട്ട് വരുന്ന സൈസ് കുറവാണ്. എക്സൽ ഡബിൾ എക്സലുകാർക്കൊന്നും പറ്റില്ല. ഷോർട്ട് സ്ലീവാണ് വരുന്നത്. ബാക്കിൽ നമുക്ക് സെയിം പ്രിന്റ് തന്നെയാണ് വരുന്നത് കേട്ടോ. നല്ലൊരു നെക്കാട്ടോ, ഒരു ഫാൻസി നെക്കായിട്ട് വന്ന മെറൂൺ ഷെയ്ഡിലാണ് വരുന്നത്. അതിൻ്റെ കളർ ചേഞ്ച് ഉണ്ട് നമുക്ക്. അതിൻ്റെ 3 കളറുണ്ട്. ഒരു ടീൽ ബ്ലൂ വരുന്നുണ്ട്. ഫസ്റ്റത്തെ മെറൂൺ കണ്ടു, സെക്കൻഡ് ഒരു ടീൽ ബ്ലൂ വന്നിട്ടുണ്ട്. ബാക്കിൽ നമുക്ക് സെയിം പ്രിന്റ് തന്നെയാണ് വരുന്നത് കേട്ടോ. സെയിം പ്രിന്റ് തന്നെയാണ്. 52 53 ലെങ്ത്തിലാണ് വരുന്നത്. ഫ്രണ്ടിൽ നമുക്ക് ലോങ് സിബ് വന്നിട്ടുണ്ട്. കോട്ടൺ ആണ്, പ്രീമിയം കോട്ടൺ ആണ്. അതിൻ്റെ ലാസ്റ്റ് ഒരു കളർ നേവി ബ്ലൂ ആണ് കേട്ടോ. 390യുടെ കേട്ടോ, 390യുടെ. ഓക്കെ, ഇതിപ്പോൾ സൈസ് ഞാൻ പറഞ്ഞു, ഇത് മാത്രമാണ് ഇപ്പോൾ നമുക്കൊരു ചെറിയൊരു അളവ് പോലെ ഒരു എക്സൽ വരെ മാക്സിമം മീഡിയം ലാർജ് മീഡിയം എക്സലുകാർക്ക് വേണമെങ്കിൽ ഈ ഒരു ലാസ്റ്റത്തെ മോഡൽ വേറെ. ബാക്കി ഇതൊക്കെ കൂടുതൽ നമ്മളൊരു എക്സൽ ഡബിൾ എക്സൽ സൈസിൽ വരുന്നിട്ടുള്ള കളക്ഷൻസ് ആണ്. ഓക്കെ, നല്ല അടിപൊളി മാക്സികളാണ്, ആരും മിസ് ചെയ്യണ്ട. അപ്പോൾ ഇത്രയും നല്ല പ്രീമിയം നൈറ്റിയുടെ കളക്ഷനാണ് ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ കൂടുതൽ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നിൽ കൂടുതൽ വാങ്ങിക്കുന്ന മാക്സികൾ നമ്മൾ ഫ്രീ ഷിപ്പിംഗ് ആണ് പറയണത്. ഒന്നിൽ കൂടുതൽ നൈറ്റീസ് വാങ്ങിക്കുന്നവർക്കാണ് ഫ്രീ ഷിപ്പിംഗ് നമ്മളിതിൽ ഇപ്പോൾ ഈ ഒരു ഇതിൽ കൊടുക്കണത്. ഒരെണ്ണം വാങ്ങിച്ചാൽ നമ്മളതിൻ്റെ ഷിപ്പിംഗ് ചാർജ് ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത്രയും അഫോർഡബിൾ പ്രൈസ് ആയതുകൊണ്ടാണ് നമ്മളതങ്ങനെ പറയണത്. ബാക്കി രണ്ടോ മൂന്നോ മാക്സി വാങ്ങിക്കുന്നവർക്കൊക്കെ നമ്മൾ ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ പുതിയൊരു കളക്ഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണുന്നവർക്ക് എല്ലാവർക്കും ഓക്കെ, ബൈ, സി യു.